പതിവില്ലാതെ രാവിലെ തന്നെ അമ്മ വിളിച്ചു നിർത്തുന്ന സൗണ്ട് കേട്ടാണ് ഞാൻ എണീറ്റത്. എൻ്റെ പാട്ടൊക്കെ പാടി ഞാൻ കൊട്ടിപ്പാടി തന്നെ ഞാൻ നല്ല സൂപ്പറായിട്ട് എണീറ്റ് വന്നു. എണീറ്റ പടി ഉടനെ തന്നെ ഞങ്ങൾ താഴേക്ക് വന്ന് ഭക്ഷണം ആരംഭിച്ചു. എൻ്റെ സിംഹാസനത്തിലിരുന്നിട്ടാണ് ഞാൻ ഫുഡൊക്കെ കഴിക്കുന്നത്. ഞാൻ ഫ്രണ്ടിലിട്ടേക്കുന്ന പിബൊക്കെ കണ്ടില്ലേ, ഇപ്പം തന്നെ അത് വലിച്ചു വലിച്ചെറിയും. ഒരു ഷോയ്ക്ക് വേണ്ടി ഇട്ടു എന്നേ ഉള്ളൂ. ഇപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, അമ്മ ഇന്ന് അമ്മ വീട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ഒരു നല്ല കുളിയാവാന്ന് ഓർത്തു. വീടിൻ്റെ പുറത്തു നിന്നാണ് എൻ്റെ കുളി. കാർന്നോർക്കിൻ്റെ അടുപ്പിലും ആവാണല്ലോ എന്നോർത്ത പോലെയാണ് എൻ്റെ പരിപാടി. ഇനി ഞങ്ങൾ മേക്കപ്പിലേക്ക് കടന്നു. രാസ്നാദിപ്പൊടി വാരി എൻ്റെ തലയിൽ പൊക്കലാണ് എൻ്റെ അമ്മയുടെ മെയിൻ പരിപാടി. ജലദോഷം വരില്ല എന്നാണ് അമ്മയുടെ പറച്ചിൽ. ആർക്കറിയാം, അമ്മയുടെ കുളി കൊണ്ടാണോ അതോ രാസ്നാദിപ്പൊടിയുടെ ഗുണം കൊണ്ടാണോ എന്താണെന്നറിയത്തില്ല. എനിക്ക് ഇതിടുമ്പം കുറച്ച് എഫക്റ്റൊക്കെ തോന്നാറുണ്ട്. ഇനി എന്നെ പിടിച്ച് കിടത്തിയിട്ട് അടുത്ത എൻ്റെ മേക്കപ്പ് സെക്ഷനിലേക്കാണ് അമ്മ നോക്കുന്നത്. അവിനോ ബേബിയുടെ ട്യൂബിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. ഞെക്കി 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 രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മുഴുവൻ ഗുണങ്ങളും കഴിഞ്ഞ് അമ്മ ദാ വീണ്ടും വീണ്ടും കുറച്ച് സാധനം അതിൽ നിന്നെടുത്ത് എൻ്റെ മേത്ത് മസാജ് ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ സൗന്ദര്യം കാണാൻ വേണ്ടി ഞാനും ഒന്ന് കൈ പിടിച്ചു. പിന്നെ കുറച്ച് ഫേസ് ക്രീമും ഒക്കെ ഇട്ട് ഞാനൊരു സുന്ദരനാവാൻ വേണ്ടി തുടങ്ങി. അതാണല്ലോ അതിൻ്റേതായ ഒരു ഇത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പാണ്ടനെ പിടിച്ചിട്ടാണ് ഞാൻ പരിപാടികളൊക്കെ ഒപ്പിക്കുന്നത് തന്നെ. ഇനിയിപ്പം നല്ലൊരു ഫേസ് മസാജൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അമ്മ എന്തിട്ട് എന്നെ കുളിപ്പിക്കാനാണോ പ്ലാനെന്നറിയത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് അമ്മ വേറൊരു സാധനം പൊക്കിക്കൊണ്ടുവന്നു. ടെൻ ടെൻ ടൈം. ഇതാണ് ഞങ്ങളുടെ കൺമഷി. എല്ലാ ദിവസവും എന്നെ ദിഗംബരൻ ടു ഡോട്ടോയാക്കി കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് യാതൊരു സമാധാനവും ഇല്ല. അതുകൊണ്ട് തന്നെ അമ്മ എൻ്റെ കയ്യിൽ വീണ്ടും പാണ്ടയെ തന്നു. ഞാനാണെങ്കിൽ മര്യാദയ്ക്കിരിക്കാത്തപ്പോൾ അബീനോ ബേബിനെ തന്നെ ഞാനങ്ങ് പിടിച്ചു. അമ്മ എന്നെ മേക്കപ്പ് ആരംഭിച്ചു. ഈ സാധാ നമ്മൾ ചെവിയിലൊക്കെ തൊണ്ടുന്ന സാധനം ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് എന്നെ മേക്കപ്പ് തുടങ്ങുന്നത്. ഇത് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അമ്മാക്കും ഉണ്ടാക്കി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കൺമഷിയാണ്. അതുകൊണ്ട് മേക്കപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കും ഒരു ക്രേസ് ഉണ്ട് കാര്യം. സുന്ദരനാവുന്നതാണെന്ന് ഓർക്കുമ്പം ഒരു സന്തോഷം. പക്ഷേ ദിഗംബരനാക്കൂലോ എന്ന് ഓർക്കുമ്പം എനിക്ക് സാധാരണ ഈ മേക്കപ്പിനോടൊന്നും വലിയ താല്പര്യമില്ല. എങ്കിലും അമ്മ ഞാൻ തട്ടിമാറ്റിക്കൊണ്ടേയിരുന്നു. എങ്കിലും അമ്മ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എന്നെ ഒരുവിധം കുള കുളം തോണ്ടി എന്ന് തന്നെ സാരം. ഇനിയിപ്പം എന്നെ ഇങ്ങനെയെങ്ങാനും കണ്ട് ഒരു പുരാണ സീരിയലിലേക്ക് വല്ലതും രാക്ഷസ കുഞ്ഞായിട്ട് ക്ഷണിച്ചാലോ? അതുകൊണ്ട് ഞാനും ഇതത്ര വലിയ കാര്യമാക്കി കഴിഞ്ഞില്ല. ഇനി അമ്മയ്ക്കിട്ടൊരു കടി കൊടുക്കാന്നോർത്ത് വാപിളിച്ച് വാപിളിച്ച് ഞാൻ നടന്നു. അമ്മ എൻ്റെ മുഖത്തൊരു മറുക് കൂടി തൊടിച്ചു. മറുക് എന്തിനാണെന്നോ? കണ്ണ് കിട്ടാതിരിക്കാനാണ്. ഇനിയിപ്പോൾ പൊട്ടുതൊടൽ മഹാമഹമാണ് നടക്കുന്നത്.
ഞാൻ നല്ലൊരു ഷർട്ടൊക്കെ ഇട്ട് പാൻറ്റൊക്കെ ഇടാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക. ആദ്യം തന്നെ അമ്മ എന്നെ നിക്കർ കയറ്റി. പുതിയ നിക്കറാണെന്ന് തോന്നുന്നു, എന്തായാലും നല്ല രസമുണ്ട്. ഇനിയിപ്പം അമ്മ ഏത് ഷർട്ടാണോ അതോ ബനിയനാണോ എടുത്തോണ്ട് വരുന്നതെന്ന് എനിക്ക് വലിയ കാര്യമായിട്ട് പിടിപാടൊന്നുമില്ല. എങ്കിലും വെയിറ്റ് ചെയ്ത് കിടക്കാം. നോക്കട്ടെ അമ്മ ഇപ്പം എന്ത് പൊക്കിക്കൊണ്ട് വരുമെന്ന്. ആഹാഹാ, വെള്ളയിൽ പുള്ളിയുള്ള ഷർട്ട്. എന്തൊക്കെയോ മീനുകളും കാര്യങ്ങളും ഒക്കെ ഈ ഷർട്ടിലുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും എന്താ, കുറച്ച് സ്റ്റൈലല്ലേ. അതായത് പച്ച നിക്കറും വെള്ള ഷർട്ടും അതെപ്പോഴും ഒരു സ്റ്റൈലായിരിക്കും. ദേ ഇവിടെ ഒരു കൈ കണ്ടു തുടങ്ങിയല്ലോ, നോക്കിക്കേ. ഞങ്ങളുടെ അച്ഛമ്മ റെഡിയായി വന്നതായിരിക്കും. അച്ഛമ്മ രാവിലെ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിപ്പുണ്ട്. ദേ ഇനിയിപ്പം അമ്മുച്ചിറ്റ എന്നെ ഒന്ന് ഉറക്കാൻ വേണ്ടിയിട്ട് തോന്നുകയാണ്. അമ്മുച്ചിറ്റ അല്ല കേട്ടോ, അമ്മ കുഞ്ഞമ്മ. അമ്മ കുഞ്ഞമ്മയാണ് എന്നെ എൻ്റെ വീട്ടിൽ ടേക്ക് കെയർ ചെയ്യുന്ന ഒരാൾ. അപ്പം അമ്മ ചിലപ്പോൾ റെഡിയാവാൻ പോയിട്ടുണ്ടാവും. അതുകൊണ്ട് അമ്മ കുഞ്ഞമ്മ എന്നെ ഉറക്കാൻ പഠിച്ച പതി പതിനെട്ട് നടത്തുന്നു. ഞാനാരാ മോൻ, അമ്മ കുഞ്ഞമ്മേനെ ഉറക്കിയിട്ട് ഞാൻ രക്ഷപ്പെടാനാണ് എൻ്റെ പദ്ധതി. ഇനി എങ്ങനെയെങ്കിലും അമ്മ കുഞ്ഞമ്മയുടെ കൈ വെട്ടിച്ച് അല്ലെങ്കിൽ കണ്ണ് വെട്ടിച്ചൊന്ന് പുറത്തിയാടണം. അതാണിപ്പോൾ എൻ്റെ പ്ലാന്. അമ്മ കുഞ്ഞമ്മ പഠിച്ച പണി പതിനെട്ടോ ഇരുപത്തെട്ടോ മുപ്പത്തെട്ടോ നാൽപ്പത്തെട്ടോ നടത്തിയാലും എന്നെ ഉറക്കാമെന്ന് തോന്നുന്നില്ല. എങ്കിലും ഉറങ്ങിയ പോലെ അഭിനയിച്ച് കിടക്കാം. ഇതേ നോക്കിയേ, എൻ്റെ അമ്മ റെഡിയായി വന്നു. ഞങ്ങൾ അമ്മ കുഞ്ഞമ്മേനോടൊക്കെ ബായ് പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുവാണ്. അമ്മ ബായൊക്കെ പറഞ്ഞു. ഇനിയിപ്പം ഞങ്ങളുടെ സാധനങ്ങളൊക്കെ പെട്ടിക്കൂട്ടുകയാണ് പതിവ്. അമ്മ കുറേ ബാഗും സഞ്ചിയും എൻ്റെ വീട്ടിൽ കളിക്കുന്ന മാറ്റും എല്ലാം എടുത്തിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ പാണ്ടക്കെട്ടൊക്കെ എടുത്ത് ഞങ്ങളുടെ വാഴത്തോപ്പിലൂടെ അങ്ങോട്ട് നടക്കുകയാണ്. വീടിൻ്റെ ബാക്ക് വശത്തായിട്ടാണ് വണ്ടി അമ്മ ഊബർ ബുക്ക് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങളുടെ വാഴത്തോപ്പ് കഴിഞ്ഞ് വണ്ടി നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിക്കാരൻ ചേട്ടനോട് നമ്മൾ ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ഡിക്കിയിലൊന്ന് വെച്ച് തരാൻ ചോദിച്ചു. അപ്പോൾ ചേട്ടൻ വളരെ സന്തോഷത്തോടെ നമുക്കതൊക്കെ ചെയ്തു. നമ്മൾ ഊബർ വിളിച്ചിട്ടാണ് നമ്മുടെ അമ്മ വീട്ടിലേക്ക് പോകുന്നത്. ഞങ്ങൾ എറണാകുളം ജില്ലയിലാണ് താമസിക്കുന്നത്. എൻ്റെ അമ്മ വീട് കോട്ടയം ജില്ലയിലെ രാമപുരത്താണ്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞമ്മേനോടും അമ്മാക്കുനോടും ഒക്കെ ബായ് പറഞ്ഞ് നമ്മൾ കാറിൽ കയറി. ഇനി ഇപ്പോൾ കുറച്ച് ബായൊക്കെ പറഞ്ഞ് നമ്മൾ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കാം. കാരണം ഒന്നൊന്നര മണിക്കൂർ എത്തുകയെ നാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഈ ഇടയ്ക്ക് ഞാൻ പാട്ട് പാടുന്നുണ്ട്, രസമുള്ളൂ. പാട്ടും പാടി പിന്നെ കുറച്ച് മയക്കമായി.
കണ്ണു തുറന്നു നോക്കുമ്പോൾ ദാ നമ്മുടെ സ്ഥലം എത്തിയിരിക്കുന്നു. അങ്ങനെ അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ദാണ്ടേ നമ്മുടെ വീട്ടിലേക്ക് എത്താനുള്ള വഴികളിലൂടെ പോകുന്നു. നല്ല പച്ച പരവതാനി വിരിച്ച പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഞങ്ങളുടേത്. ദേ ഇതാണ് എൻ്റെ പൊന്നുക്കുട്ടൻ ചേട്ടായി. ചേട്ടായി ഞങ്ങളെ കണ്ടപാടെ എക്സൈറ്റ്മെൻറ്റിൽ എന്തൊക്കെയോ പറയാൻ തുടങ്ങി.
എങ്കിലും.
രാവിലെ അമ്പലക്കുളത്തിൽ പോയി മീൻ പിടിച്ചതും ആ മീനിനെ സോപ്പ് വെള്ളത്തിലിട്ടതും അത് ചത്തുപോയ കഥയൊക്കെയാണ് പറയുന്നത്.
അങ്ങനെ നമ്മളെ കൊണ്ടുവിട്ട് ഊബർ ചേട്ടൻ വണ്ടിയെടുത്ത് പുറകോട്ട് പോയി. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. നമ്മൾ ആരാ വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ അമ്മൂച്ചി നമ്മൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് എൻ്റെ അമ്മയുടെ അമ്മൂച്ചി. ഞങ്ങൾ ആദ്യം തന്നെ വന്ന് ഞങ്ങളുടെ അക്കുവിനോട് പ്രാർത്ഥിച്ചു. അക്കു ഞങ്ങളെ വിട്ടുപോയിട്ട് ഒരു കൊല്ലം പോലും ആയിട്ടില്ല. ഇനി ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഒന്ന് സൂപ്പറായി കാറ്റ് കൊണ്ടുകൊണ്ട് വീടിൻ്റെ പുറത്തിരിക്കാൻ തുടങ്ങി. ചേട്ടായി എന്നെ കളിപ്പിക്കാനൊക്കെ തുടങ്ങി. അമ്മൂച്ചിയും എൻ്റെ കളി കാണാൻ വേണ്ടി വന്നിട്ടിരിപ്പുണ്ട്. അങ്ങനെ ഞാനും ചേട്ടായിയുടെ കൂടെ എന്തൊക്കെയോ പറഞ്ഞ് കളിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് ഞാൻ അമ്മൂച്ചിനെ തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ തന്നെ ആളിരിപ്പുണ്ടോ എന്ന് നോക്കി ഒന്ന് വായൊക്കെ പൊളിച്ച് കാണിച്ച് ഞാൻ തിരിഞ്ഞു നോക്കി ഞാൻ ചേട്ടനെ സ്നേഹിക്കാൻ തുടങ്ങി. ഇതാണ് ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ മേതിരി എന്ന് പറയുന്ന നാട്. ഇനിയിപ്പം ഞാൻ കാത്തിരിക്കുന്നത് വേറൊരാൾക്ക് വേണ്ടിയാണ്. ആളെ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. എൻ്റെ ചിൻ കുഞ്ഞിച്ചേട്ടായി. കുഞ്ഞിച്ചേട്ടായിയും പൊന്നുചേട്ടായിയും ട്വിൻസാണ്. ചേട്ടായി അമ്പലത്തിൽ പോയതായിരുന്നു. ഞങ്ങൾ വരുന്നതൊന്നും അറിയാതെയാണ് വന്നത്. ദേ എൻ്റെ അമ്മമ്മ വന്നിരിക്കുന്നു. അമ്മമ്മയും ഞങ്ങളെ കണ്ടപാടെ എക്സൈറ്റ്മെൻ്റായി. സുമാമയും ഉണ്ട് കൂടെ. ഇനിയിപ്പം നമ്മൾ വേറൊരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അത് എൻ്റെ അമ്മയുടെ അനിയത്തിയാണ് ഗാറ്റിയമ്മ. ഗാറ്റിയമ്മയും ഞങ്ങളെ കണ്ടപാടെ സന്തോഷിച്ച് എക്സൈറ്റ്മെൻറ്റിലായി. ഇനിയിപ്പം നാളെ ഞങ്ങൾ എന്തൊക്കെ പ്ലാൻ ചെയ്യണം എന്നുള്ള ചിന്തയിലായി. ഇനി വേറൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank.